ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുമ്പോൾ ഉൾപ്പെടെ ഈ ചായ സൽക്കാരം ബഹിഷ്കരിക്കുന്നു. മുഖ്യമന്ത്രിയും ഗവർണറും മുഖത്ത് പോലും നോക്കാത്ത ഒരു നില. ഇത്തരത്തിൽ നമ്മുടെ ഒരു കേരളത്തിൽ ഇങ്ങനെ നടക്കേണ്ട ഒരു കാര്യമാണോ ഇത്?
രാജ്ഭവനിലാണ് ഈ ചടങ്ങ് നടക്കുന്നത്, ഗവർണറുടെ ആസ്ഥാനത്ത്. ഗവർണറാണ് അതിൻ്റെ തലവനായും ആതിഥേയനായും അവിടെ പ്രവർത്തിക്കുന്നത്. മുഖ്യമന്ത്രി ഉൾപ്പെടെ മന്ത്രിമാരും ശിഷ്ടാതികളുമൊക്കെ വരുമ്പോൾ ആ ആതിഥേയ സംസ്കാരത്തിൻ്റെ ഉന്നതമായ നിലവാരം പുലർത്തേണ്ടത് ഗവർണറാണ്. ഗവർണർ യഥാർത്ഥത്തിൽ ഗവർണറുടെ പുറകെ മുഖ്യമന്ത്രി കയറി ചെല്ലുമ്പോൾ മിനിമം ഒന്ന് വിഷ് ചെയ്യുകയെങ്കിലും ചെയ്യണ്ടേ? പരസ്പരം ഒരു ഹസ്തദാനം നടക്കണ്ടേ? അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം അങ്ങേര് സംസാരിക്കാൻ മുഖമൊന്ന് തിരിഞ്ഞു കൊടുക്കണ്ടേ? അതിന് പകരം അദ്ദേഹം സ്ഥലത്തോട്ട് പോലും നോക്കാതെ അദ്ദേഹം എടുത്ത അദ്ദേഹത്തിൻ്റെ മുഖഭാവവും അദ്ദേഹത്തിൻ്റെ സമീപനവും വാസ്തവത്തിൽ ആരിഫ് മുഹമ്മദ് ഖാന് യോജിച്ചതായിരിക്കാം, പക്ഷേ ഗവർണർക്ക് യോജിച്ചതല്ല. അതാണ് പ്രശ്നം.
തുറമുഖവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന ഒരു കാര്യം ഈ മത്സ്യത്തൊഴിലാളികളുടെ ഒരു ആശങ്കയാണ്. അത് ആദ്യഘട്ടം മുതൽ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വിദഗ്ധ സമിതി അടക്കം റിപ്പോർട്ടും സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മത്സ്യത്തൊഴിലാളികളുടെ ആശങ്കകൾ, അവരുടെ ആവശ്യങ്ങൾ അത് എങ്ങനെയായിരിക്കും പരിഗണിക്കുക?
നിലവിൽ അവർ ഉന്നയിച്ചിരുന്നത് 7 കാര്യങ്ങൾ വെച്ചുകൊണ്ടായിരുന്നു ഒരു സമരം വന്നിരുന്നത്. അതിൽ 6 കാര്യങ്ങളും ഗവൺമെൻറ് പ്രതിനിധികളുമായി ചർച്ച ചെയ്ത് നടപ്പാക്കാൻ ധാരണയായിരുന്നു. 7ാമത്തെ കാര്യം തുറമുഖം വേണ്ട എന്നുള്ളത്, അത് മാത്രം അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അത് മറന്ന് കൊണ്ടുപോകുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യത്തിൽ മറ്റൊരാശങ്കയുടെ അടിസ്ഥാനമില്ല. എന്തെല്ലാം പ്രശ്നമുണ്ടെങ്കിലും അവരോട് സംസാരിച്ച് ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കും.
നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട മന്ത്രിസഭാ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷം സ്വീകരിച്ചൊരു നിലപാടുണ്ട്. കാരണം പൂർണ്ണമായും സർക്കാരിനെ അല്ലെങ്കിൽ സർക്കാർ പരിപാടികളെ ബഹിഷ്കരിക്കുന്ന ഒരു സമീപനമാണ് പ്രതിപക്ഷം സ്വീകരിച്ചിരിക്കുന്നത്. ഇപ്പം ഈ പുനഃസംഘടനയും വിമർശിച്ച് രംഗത്ത് വരുന്നു. അപ്പം ഇതിനെ പ്രതിപക്ഷത്തിന്റെ ഈ ഒരു സമീപനത്തെ എങ്ങനെയാണ്?
അവരെത്ര കണ്ട് ബഹിഷ്കരണം പറഞ്ഞോ അത്ര കണ്ട് ആവേശപൂർവ്വം ജനങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും ഓടിയെടുക്കുന്നൊരു സ്ഥിതി. യഥാർത്ഥത്തിൽ ജനങ്ങൾ അവരെ ബഹിഷ്കരിക്കുന്ന സാഹചര്യം വന്നു. കാരണം
എന്തായാലും നിർഭാഗ്യകരമായ സംഭവമാണ് ഇന്നലെ രാജ്ഭവനിൽ നടന്നത്. ഒരിക്കലും സംഭവിച്ചു കൂടാത്തതാണ്. കാര്യം ജനങ്ങളൊക്കെ എത്രയോ ആളുകൾ ഇത് കണ്ടിട്ടുണ്ടാവും. ഗവർണർ കടന്നു പോകാൻ ശ്രമിക്കും. ഈ സത്യപ്രതിജ്ഞ കഴിഞ്ഞ ഉടനെ തന്നെ ഗവർണർ അവിടെ വിട്ടുപോയി. അപ്പോൾ ഗവർണർ പോകാൻ ശ്രമിക്കുമ്പോൾ കരുണ കാണിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി അദ്ദേഹത്തെ നോക്കി. എന്തെങ്കിലും സംസാരിക്കുന്നെങ്കിൽ സംസാരിച്ചു വിടാമെന്ന് കരുതി. ഗവർണർ നോക്കിയില്ല. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് കഴിഞ്ഞിട്ട് രാജ്ഭവനിലെ അദ്ദേഹത്തിൻ്റെ ഗവർണറുടെ മുഖ്യ ആളുകൾ വന്ന് ചായ കുടിക്കാം എന്ന് പറഞ്ഞു. ചായ കുടിക്കാനാണോ വന്നത് എന്ന രീതിയിൽ മുഖ്യമന്ത്രിയും കടന്നുപോയി. ഇപ്പോൾ സമയം 7 മണി കഴിഞ്ഞ് 20 മിനിറ്റ് 31 സെക്കൻഡും. തുറമുഖ വകുപ്പ് ലഭിക്കാത്തതിൽ വിവാദത്തിനില്ലെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി.
ഇന്ന വകുപ്പ് വേണം, ഇന്ന വകുപ്പ് വേണ്ട, ഇന്ന വകുപ്പ് നല്ലതാണ്, ഇന്ന വകുപ്പ്, അങ്ങനെയുള്ള ഒരു ചിന്താഗതി ഈ 3 മന്ത്രിസഭയിൽ അംഗമാകുമ്പോഴും ഞാൻ ആ വഴിക്ക് ചിന്തിച്ചിട്ടേയില്ല. വകുപ്പ് ഏതായിരുന്നാലും ആ വകുപ്പിനോട് പൂർണ്ണമായും നീതി പുലർത്തുക, ആത്മാർത്ഥത, സത്യസന്ധത, പ്രതിബദ്ധത, വിശ്വാസ്യത, ഇതൊക്കെ തന്നെയാണ്. അത് സ്വീകരിച്ചുകൊണ്ടാണ് ഞാൻ ഇതുവരെയും മുന്നോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ടിങ്ങനെ രജിസ്ട്രേഷൻ വകുപ്പെന്നോ തുറമുഖ വകുപ്പെന്നോ അല്ല പുരാരേഖ, പുരാവസ്തു, ഇതെല്ലാം തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വകുപ്പ് ഏതായിരുന്നാലും ഏത് വകുപ്പായിരുന്നാലും അത് സ്വീകരിക്കും.
5 ലക്ഷം രൂപ സർക്കാരിൽ നിന്ന് മുൻകൂർ വാങ്ങിയാണ് രാജ്ഭവൻ ഇന്നലെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്തിയത്. ഗവർണറുടെ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആവശ്യപ്പെട്ടതനുസരിച്ചാണ് തുക അനുവദിച്ചത്. ചെലവിൻ്റെ കണക്കൊക്കെ കാണിക്കണമെന്ന് പൊതുഭരണ വകുപ്പ് രാജ്ഭവനോട് തിരിച്ചും ആവശ്യപ്പെട്ടിട്ടുണ്ട്. PA Girish തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നു. ഗിരീഷ്, ഇന്നലെ മാധ്യമക്കാർക്ക് നല്ല കാഴ്ചയായിരുന്നു അല്ലേ? പറയൂ. Good morning.
Good morning SKN. സാധാരണഗതിയിൽ ഈ ഗവർണറും മുഖ്യമന്ത്രിയുമൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ, സർക്കാരുമായിട്ടൊക്കെ തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് മഞ്ഞുരുകുന്ന വേദിയായി ഇത്തരത്തിലുള്ള സത്യപ്രതിജ്ഞാ ചടങ്ങുകളും പിന്നീട് അതിനുശേഷം ഗവർണർ നടത്തുന്ന ചായ സൽക്കാരവുമൊക്കെ മാറാറുണ്ട്. പലപ്പോഴും അങ്ങനെ തന്നെയാണ് കണ്ടിട്ടുള്ളതും. കാരണം ഈ ചായ സൽക്കാരമൊക്കെ ഒരു കീഴ്വഴക്കത്തിൻ്റെ ഭാഗമായി ഗവർണർ രാജ്ഭവനിൽ ഒരുക്കുന്നതുമാണ്. എന്നാൽ ഇന്നലെ രണ്ട് പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം സർക്കാരും ഗവർണറും തമ്മിലുള്ള തർക്കം കൂടുതൽ രൂക്ഷമാകുന്നു, അല്ലെങ്കിൽ ബന്ധം കൂടുതൽ വഷളാകുന്നു എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. അതുതന്നെയാണ് മന്ത്രി VN വാസവൻ്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നതും. സർക്കാരുമായി ഗവർണർ കഴിഞ്ഞ കുറേ നാളുകളായി അകൽച്ചയിലാണ്. കാരണം അത് രണ്ടുപേരുടെയും ഭാഗത്തുനിന്നുണ്ടായ ചില പ്രവർത്തികളാണ് ഇതിനൊക്കെ കാരണം. ഇതൊക്കെ ഇന്നലത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങോടുകൂടി അവസാനിക്കുമെന്ന ഒരു പ്രതീക്ഷയായിരുന്നു രാഷ്ട്രീയ രംഗത്തെ വിദഗ്ധർക്കൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ 6 മിനിറ്റോളം ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ അടുത്തടുത്ത കസേരകളിലിരുന്നിട്ടും മുഖ്യമന്ത്രിയും ഗവർണറും പരസ്പരം മുഖത്തോട് മുഖം നോക്കാനോ അഭിവാദ്യം ചെയ്യാനോ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഈ ചടങ്ങ് അവസാനിച്ച ഉടൻ തന്നെ മറ്റാരോടും പറയാതെ ഗവർണർ വേദി വിടുകയും ചെയ്തു. തൊട്ട് പിന്നാലെ തന്നെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഈ ഗവർണറുടെ ചായ സൽക്കാരം ബഹിഷ്കരിക്കുന്ന ഒരു അസാധാരണമായ സാഹചര്യം കൂടി ഉണ്ടായി. പുതിയ മന്ത്രിമാർ KB Ganesh കുമാറും രാമചന്ദ്രൻ കടന്നപ്പള്ളിക്കും പുറമെ മന്ത്രി AK Saseendran മാത്രമാണ് ഈ ചായ സൽക്കാരത്തിൽ പങ്കെടുത്തത്. ബാക്കി എല്ലാവരും തന്നെ ഈ ചായ സൽക്കാരം ബഹിഷ്കരിക്കുകയാണ്. അതായത് കൃത്യമായ ചില സൂചനകളാണ് ഇത് നൽകുന്നത്. ഗവർണറുമായി തൽക്കാലം സർക്കാർ ഒരു അനുരഞ്ജനത്തിനില്ല. മാത്രമല്ല, ഇന്നലത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത, ഗവർണർക്കെതിരെ സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുകയും ചില കാര്യങ്ങളിൽ ഗവർണറെ വിലക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്ന ഒരു നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇതിന് ശേഷമൊക്കെയായിരുന്നു ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നത്. ഏതായാലും വരും ദിവസങ്ങളിലും ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര് രൂക്ഷമാകും എന്നതിൻ്റെ സൂചനകൾ തന്നെയാണ് ഇന്നലത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങ് വീക്ഷിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകുന്നത്. ഏതായാലും അതുമായി ബന്ധപ്പെട്ട വിമർശനങ്ങളും മന്ത്രിമാരുടെ വിമർശനങ്ങളുമൊക്കെ തുടരും എന്നുള്ളത് തന്നെ നമുക്ക് സൂചനകൾ ലഭിക്കുകയും ചെയ്യുന്നുണ്ട് SK. ഇപ്പോൾ അതിന് പുറമെയാണ് ഇപ്പോൾ രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ വകുപ്പിലുണ്ടാകുന്ന ഒരു ചെറിയ മാറ്റം. കാരണം അദ്ദേഹത്തിൻ്റെ മുൻഗാമിയായ അഹമ്മദ് ദേവർകോവിൽ കൈകാര്യം ചെയ്തിരുന്ന തുറമുഖ വകുപ്പ് അദ്ദേഹത്തിന് ലഭിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു ഉണ്ടായിരുന്നത്. KB Ganesh കുമാറിൻ്റെ ഗതാഗതം എന്നുള്ളത് നേരത്തെ ഏതാണ്ട് ഉറപ്പിക്കുകയും ചെയ്തിരുന്നു. ഒരു വകുപ്പ് കൂടി ഗണേഷ് കുമാർ ആവശ്യപ്പെട്ടിരുന്നു, സിനിമാ വകുപ്പ്. ഇത് നൽകേണ്ടതില്ല എന്ന് ഇന്നലെ രാവിലെ ചേർന്ന CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനിക്കുകയും ചെയ്തു. പക്ഷേ വൈകുന്നേരം അവിചാരിതമായിട്ടാണ് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം വകുപ്പുകളിലുള്ള ചെറിയ മാറ്റമുണ്ടാകുന്നത്. തുറമുഖ വകുപ്പ് CPM ഏറ്റെടുക്കുന്നു, മന്ത്രി VN വാസവന് തുറമുഖ വകുപ്പ് നൽകുന്നു. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ കയ്യിലിരുന്ന രജിസ്ട്രേഷൻ വകുപ്പ് കടന്നപ്പള്ളി രാമചന്ദ്രൻ നൽകാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇതിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം 2020 24 ഏപ്രിൽ അവസാനമോ മെയ് ആദ്യമോ വാണിജ്യാടിസ്ഥാനത്തിൽ കമ്മീഷൻ ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. അതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നു. അപ്പോൾ നയപരമായ തീരുമാനങ്ങൾ പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടതുണ്ട്, ഇടതുമുന്നണിയുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഘടകകക്ഷികൾക്ക് ഇത് നൽകേണ്ടതില്ല എന്ന ഒരു പൊതുവിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വകുപ്പ് ഏറ്റെടുക്കുകയായിരുന്നു. പക്ഷേ അപ്പോഴും രാമചന്ദ്രൻ കടന്നപ്പള്ളിയെ അതൃപ്തനാക്കാതെ അല്ലെങ്കിൽ അദ്ദേഹത്തെ അലോസരപ്പെടുത്താതെ ഇരിക്കാനുള്ള ഒരു ശ്രദ്ധ കൂടി ഇക്കാര്യത്തിൽ ഇടതുമുന്നണി അല്ലെങ്കിൽ മുഖ്യമന്ത്രി കാണിച്ചു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം രജിസ്ട്രേഷൻ വകുപ്പ് കുറെ കൂടി പ്രാധാന്യമുള്ളതാണ്. ഈ രജിസ്ട്രേഷൻ വകുപ്പ് രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് നൽകിക്കൊണ്ട് അദ്ദേഹത്തിന് പിണക്കം മാറ്റിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു തരത്തിലും പിണങ്ങാനുള്ളൊരു അവസരം നൽകാതെ ഈ തുറമുഖ വകുപ്പ് ഏറ്റെടുക്കുന്ന ഒരു കാഴ്ച കൂടി ഇന്നലെ ഉണ്ടായി. SKN.
Okay V Girish, thank you, thank you.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.